ഈ Congress ഇന്റെ ഓരോ പരിപാടികൾ നമ്മൾ പരിഹസിച്ച് പറയാറുണ്ടല്ലോ. കാരണം വേദിയിൽ സദസ്സിലുള്ള ആളുകളെക്കാൾ കൂടുതൽ കസേരകൾ വേദിയിലുണ്ടാകും. വേദിയിലായിരിക്കും തിക്കും തിരക്കും ഉണ്ടാകുക. ചിലപ്പോൾ കേൾക്കാൻ ആളില്ലെങ്കിൽ പോലും അത് പലപ്പോഴും Congress ഇന്റെ പല പരിപാടികളും അത്തരത്തിലൊക്കെ തന്നെ ഈ തമാശകളിലൊക്കെ തന്നെ ഉയർന്നു കേട്ടിട്ടുണ്ടല്ലോ. Congress എന്ന് പറയുന്നത് ഒരു ആൾക്കൂട്ടമാണ് എന്നാണല്ലോ നമ്മൾ പറയാറ്. ഒരു കേഡർ പാർട്ടിയല്ല Congress. സ്വാഭാവികമായും Congress ഇൽ ഇത്തരത്തിലുള്ള അതൃപ്തിയും എതിർപ്പും തമ്മിലടിയും ഒക്കെ തന്നെ Congress ഉള്ള കാലത്തോളം Congress ഇനൊപ്പം നടക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനിപ്പോ ഏതെങ്കിലും കമ്മിറ്റിയുടെ കാര്യമായിക്കോട്ടെ, ഇനിയിപ്പോ ഭാരവാഹികളുടെ കാര്യമായിക്കോട്ടെ, ഇനിയിപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നിയമസഭാ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, അതുപോലെ ലോക്സഭാ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, ഏത് കാര്യത്തിലും പൂർണ്ണ സംതൃപ്തിയിൽ ഒരു സംവിധാനവും Congress ഇൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു ചരിത്രമേ ഇല്ല. കേരളത്തിന്റെ സാഹചര്യം എടുത്താൽ നമ്മൾ കേരളത്തിൽ ഇനിയിപ്പോൾ ലീഡറിന്റെ കാലം മുതൽ നോക്കിയാൽ, ആന്റണിയുടെ കാലം മുതൽ നോക്കിയാൽ എല്ലാ കാലത്തും ഏതൊക്കെ തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ആ തീരുമാനത്തിനെതിരെയുള്ള ശബ്ദമുയർന്നിട്ടുണ്ട്. അത് വലിയ സംഘർഷമായി മാറിയ കാഴ്ചയൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊന്നും ഒരു പുതിയ സംഗതിയല്ല എന്നാണ് ആദ്യമായി തന്നെ എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഈ KPCC vice president പട്ടികയിലുള്ള ശരത് ചന്ദ്ര പ്രസാദ്, നമുക്കറിയാം, ലീഡറിന്റെ കാലത്ത് സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ കാഴ്ചയൊക്കെ തന്നെ കേരള രാഷ്ട്രീയത്തിന് മുമ്പിലുണ്ട്. അത്തരം ദൃശ്യങ്ങളൊക്കെ തന്നെ നമുക്കൊരിക്കലും മറക്കാനാകില്ല. അതൊക്കെ ഈ കേരള രാഷ്ട്രീയ ചരിത്രത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ഇതൊക്കെ Congress ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു യാഥാർത്ഥ്യമാണ്. കേരളത്തിൽ അങ്ങനെയൊരു സാഹചര്യം തുടർന്നു പോകുന്നുണ്ട്. ഏതായാലും പക്ഷേ ഇത്തവണത്തെ ഈ കേരള KPCCയുടെ ഭാരവാഹി പട്ടികയായിക്കോട്ടെ, ഇനിയിപ്പോ യൂത്ത് Congress ഇന്റെ തീരുമാനമായിക്കോട്ടെ, ഇക്കാര്യത്തിലൊക്കെ തന്നെ ദേശീയ നേതൃത്വത്തിന്റെ ശക്തമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഈ KPCC ഭാരവാഹി പട്ടികയിൽ വൈസ് പ്രസിഡന്റുമാരുടെ എണ്ണം നേരത്തെ തീരുമാനിച്ചത് 14 എണ്ണമായിരുന്നു. അത് 14 എണ്ണം 13ആയി ചുരുങ്ങിയതിനൊരു പ്രത്യേക സാഹചര്യമുണ്ട്. അതായത് ഈ പട്ടിക വരാനിരുന്ന ദിവസം രാവിലെ Chandy Oommen ഒരു പ്രസ്താവന നടത്തുകയായിരുന്നു. ആ പ്രസ്താവന എന്നത് തന്നെ ഒരു പ്രധാന സ്ഥാനം, ദേശീയ യൂത്ത് Congress ഇന്റെ ഒരു ദേശീയ സ്ഥാനത്ത് നിന്ന് തന്റെ പിതാവിന്റെ ഓർമ്മ ദിവസം തന്നെ മാറ്റി എന്നൊരു വൈകാരികമായൊരു പ്രസ്താവന നടത്തി. യഥാർത്ഥത്തിൽ ആ 14-ാമത്തെ പേര് ചാണ്ടി ഉമ്മനായിരുന്നു. അപ്പോൾ ആ ഒരു പ്രസ്താവന നടത്തിയതിന് പിന്നാലെയാണ് ചാണ്ടി ഉമ്മനെ ആ 14 പേരടങ്ങുന്ന ആ വൈസ് പ്രസിഡന്റുമാരുടെ പട്ടികയിൽ നിന്ന് എടുത്തു മാറ്റി ആ എണ്ണം 13ആക്കി ചുരുക്കിയത്. അത് കൃത്യമായൊരു മെസ്സേജാണ്. ഇന്ന് Chandy Oommen ആ ഒരു അഭിപ്രായം പറഞ്ഞത് അല്പം വൈകാരികമായി പോയി, അല്പം തെറ്റുപറ്റി, അക്കാര്യത്തിലൊരു തെറ്റുപറ്റി എന്നൊക്കെ പറഞ്ഞ് Chandy Oommen ഇന്ന് രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. പിന്നെ ഇപ്പോൾ ഈ പട്ടികയുമായി ബന്ധപ്പെട്ട് എതിർപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നത് കെ സുധാകരനാണ്. രണ്ടാമത്തത് കെ മുരളീധരനാണ്. രണ്ടുപേർക്കും അതിൽ അഭിപ്രായം പറയാനും വിയോജിപ്പ് പറയാനും അവകാശമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം കെ സുധാകരൻ KPCC അധ്യക്ഷനായിരുന്ന സമയത്ത് കെ സുധാകരനെ KPCC അധ്യക്ഷനായി കൊണ്ടുവരുമ്പോൾ കേരളത്തിലെ പാർട്ടിയുടെ നേതൃത്വം യുവനിരയിലേക്ക് മാറുന്നു എന്നൊക്കെയായിരുന്നു അന്നത്തെ വലിയ ചർച്ചകൾ. പക്ഷേ കെ സുധാകരനാണ് പിന്നീട് PCC അധ്യക്ഷനായി വന്നത്. PCC അധ്യക്ഷനായി വന്ന ശേഷം കേരളത്തിലെ Congress ഇൽ ഇല്ലാത്ത പ്രശ്നങ്ങളില്ല, കെ സുധാകരൻ ഇല്ലാത്ത പ്രശ്നങ്ങളില്ല. കെ സുധാകരനും പിന്നീട് പ്രതിപക്ഷ നേതാവായ VD സതീശനും തമ്മിൽ പരസ്യമായ അടി, ഇതൊക്കെയായിരുന്നു പിന്നീട് കണ്ടത്. സ്വന്തം താനൊരു ആരോഗ്യമുള്ള ആളാണ് എന്ന് തെളിയിക്കാനായി കെ സുധാകരന് ജിമ്മിലൊക്കെ പോകുന്നതിന്റെ വീഡിയോ പ്രചരിപ്പിക്കേണ്ട സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് കെ സുധാകരനെ പോലും അദ്ദേഹത്തിന്റെ താല്പര്യം പോലും കണക്കിലെടുക്കാതെയാണ് അദ്ദേഹത്തെ PCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത്. ഇനി കെ മുരളീധരന്റെ കഥയെടുക്കാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ സുരക്ഷിതമായി വടകരയിൽ നിന്ന കെ മുരളീധരനെ നേരെ തൃശ്ശൂരിലേക്ക് അടിക്കുന്നു. വടകരയിലേക്ക് പാലക്കാട്ടെ MLA ആയ ഷാഫി പറമ്പിലിനെ രാജിവെപ്പിച്ച് വടകരയിലേക്ക് കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നു. കെ മുരളീധരനെ വളരെ വൃത്തിയായി തോൽപ്പിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഈ രണ്ട് നേതാക്കൾക്കും വളരെ ശക്തമായി തന്നെ ഈ വിഷയത്തിൽ വിയോജിപ്പുകൾ രേഖപ്പെടുത്താനുള്ള എല്ലാ അവകാശവുമുണ്ട്. ഏതായാലും ഇപ്പോൾ നേരത്തെയുള്ള ഗ്രൂപ്പ് സമവാക്യമല്ല കേരളത്തിലുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ലീഡറുടെ കാലത്തിന് ശേഷം, ആന്റണിയുടെ കാലത്തിന് ശേഷം, പിന്നീട് ഉമ്മൻചാണ്ടി കാലത്തിന് ശേഷം യഥാർത്ഥത്തിൽ വരേണ്ടിയിരുന്നത് Ramesh Chennithala യുടെ ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ ഇടതുപക്ഷത്തിന് തുടർ ഭരണം കിട്ടിയതോടുകൂടി ആ ഒരു സാധ്യത Ramesh Chennithala യ്ക്ക് കിട്ടാതെ പോയി. അവിടെ നിന്ന് കേരളത്തിലെ Congress രാഷ്ട്രീയ ചരിത്രത്തിൽ പുതിയൊരു ചിത്രം വരയ്ക്കപ്പെടുകയാണ്. ഏതായാലും ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയം നിയന്ത്രിക്കുന്നത് KC Venugopal തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് പുതിയൊരു ഗ്രൂപ്പ് സമവാക്യം കേരളത്തിൽ രൂപപ്പെട്ടു വരികയാണ്. ആ രൂപപ്പെട്ടു വരുന്ന ആ ഗ്രൂപ്പ് സമവാക്യത്തിന്റെ ഭാഗമായി തന്നെയാണ് കേരളത്തിലെ ഇപ്പോഴത്തെ ഓരോ തീരുമാനങ്ങളും ഉണ്ടാകുന്നത്. ആ തീരുമാനങ്ങൾക്കെതിരെ എന്തെങ്കിലും ശക്തമായൊരു നിലപാട് സ്വീകരിച്ചാൽ തീർച്ചയായും ഇപ്പോൾ യൂത്ത് Congress ഇന്റെ KPCCയുടെ ഭാരവാഹി പട്ടികയിലെ വൈസ് പ്രസിഡന്റുമാരുടെ എണ്ണം 14-ൽ നിന്ന് 13ആയി ചുരുങ്ങിയതുപോലെയുള്ള തീരുമാനങ്ങൾ ഇനിയും പ്രതീക്ഷിക്കാമെന്നുള്ള ശക്തമായ സന്ദേശം ഏതായാലും ഇത്തവണത്തെ ഈ തീരുമാനത്തിലൂടെ ഹൈക്കമാൻഡ് നൽകിയെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ കഴിയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഒരുപാട് സീറ്റുകൾക്കൊക്കെയായി പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് നേതാക്കളുണ്ട്. അപ്പോൾ ഇനി ഇക്കാര്യത്തിലൊക്കെ തന്നെ വലിയ വിമർശനം ഉന്നയിച്ചുകൊണ്ട് വലിയ കലാപം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ അതൊക്കെ തന്നെ ഹൈക്കമാൻഡിന്റെ അപ്രീതിക്ക് കാരണമാകും. ഒരുപക്ഷെ അതൊക്കെ തന്നെ വലിയ തിരിച്ചടിയായി മാറാം എന്നൊക്കെ മുൻകൂട്ടി ഇപ്പോൾ ഈ നേതാക്കൾക്കൊക്കെ മനസ്സിലാക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും അതിന്റെ ഭാഗമായി ഈ ഒരു അടിയും കലാപവും ഒന്നും അധികകാലം മുന്നോട്ട് പോകാൻ പോകുന്നില്ല എന്നും ഞാൻ വിശ്വസിക്കുന്നു. കാരണം വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് പോകണം. ഇനി 5-6 മാസങ്ങൾ മാത്രമേ ഉള്ളൂ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ. അപ്പോൾ കേരളത്തിലെ Congress ഇനിടയിൽ ആദ്യം നമുക്കറിയാം മുഖ്യമന്ത്രി ആരാകും, മുഖ്യമന്ത്രി ആരാകണം എന്നതിനെ കുറിച്ചായിരുന്നു പണ്ട് നേരത്തെ Congress ഇനിടയിൽ അടി തുടങ്ങിയത്. ഏതായാലും അത് മാറി ഇപ്പോൾ ഭാരവാഹി പട്ടികയുമായി ബന്ധപ്പെട്ട അടിയാണ്. ഏതായാലും ഇതൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് അവസാനിക്കുമെന്നാണ് ഞാൻ ഏതായാലും കണക്ക് കൂട്ടുന്നത്. പക്ഷേ അതൃപ്തി എല്ലാവരുടെ മനസ്സുകളിലും തുടരും. ആ അതൃപ്തി ഒരിക്കലും അവസാനിക്കുന്നതല്ല. അത് Congress ഉള്ളിടത്തോളം കാലം അത് തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. സ്ഥാനം കിട്ടുന്നവർക്ക് അതിൽ സന്തോഷം, കിട്ടാത്തവർക്ക് അതിൽ എതിർപ്പ്, അത് ഏത് രീതിയിലും തുടരും. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതല്ലേ, അതൊക്കെ ഒരു ജനാധിപത്യ സാഹചര്യമെന്ന് കണക്കാക്കിയാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം കഴിഞ്ഞ ദിവസം പട്നയിലെ സീറ്റ് ചർച്ചയ്ക്കായി ഡൽഹിയിലെത്തിയ ബീഹാറിലെ PCC അധ്യക്ഷന്മാർ ചർച്ച പൂർത്തിയാക്കി പട്ന വിമാനത്താവളത്തിൽ ഇറങ്ങിയപ്പോൾ 5 കോടി രൂപയ്ക്ക് സീറ്റ് വിറ്റു എന്ന് പറഞ്ഞ് ആ PCC നേതാക്കളെയൊക്കെ തന്നെ പട്ന വിമാനത്താവളത്തിൽ നിരത്തി അടിച്ചതാണ് അവിടുത്തെ Congress അണികൾ. അതാണ് ഈ Congress ഇലെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. ഇതുപോലെ എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട്. അതിനിപ്പം രാജസ്ഥാനിലായിക്കോട്ടെ, മധ്യപ്രദേശിലായിക്കോട്ടെ, മഹാരാഷ്ട്രയിലായിക്കോട്ടെ, അധികാരത്തിലിരിക്കുന്ന, അധികാരത്തിന്റെ ഭാഗമായി നിൽക്കുന്ന, സ്വാധീനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന നേതാക്കൾക്കൊപ്പം അണികളും പ്രവർത്തകരും ഒക്കെ തന്നെ ഒന്നിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിലൂടെ കൂടുതൽ കൂടുതൽ പുതിയ പുതിയ സ്ഥാനങ്ങളിലേക്ക് എത്തുക, ഏതെങ്കിലും പദവികളിലേക്ക് എത്തുക എന്നതൊക്കെ തന്നെ ആണ് ഒരു Congress ഇന്റെ ഇതുവരെയുള്ള ഒരു സാഹചര്യവും ചരിത്രവും ഒക്കെ തന്നെ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കേരളത്തില് ലീഡറിന്റെ കാലത്ത് ലീഡറിന്റെ കൂടെയുള്ള അണികൾ, അതിനുശേഷം ആന്റണിയുടെ കൂടെയുള്ള അണികൾ, പിന്നെ ഉമ്മൻചാണ്ടിയുടെ കൂടെയുള്ള അണികൾ, വയലാർ രവിയുടെ കൂടെയുള്ള അണികൾ, ഇങ്ങനെയായിരുന്നു കേരളത്തിന്റെ ഒരു Congress രാഷ്ട്രീയത്തിന്റെ ഒരു ഗ്രാഫ് തന്നെ ഉണ്ടായിരുന്നത്. അതിൽ വലിയ മാറ്റമൊന്നും ഇപ്പോഴും ഇല്ല. പക്ഷെ ഇപ്പോൾ അത് ഒരു ഇടത്തായി ധ്രുവീകരിക്കപ്പെടുന്നുണ്ട്. ആ ഒരു പുതിയ ഒരു ഗ്രൂപ്പ് സമവാക്യത്തിലേക്ക് അത് മാറി മാറി വരുന്നുണ്ട്. അതിനെതിരെ പൊരുതാനുള്ള ഒരു ശേഷിയൊന്നും തൽക്കാലം കേരളത്തിൽ ഇപ്പോൾ ഉള്ള നേതാക്കൾക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അതൃപ്തിയൊക്കെ തുടരും, അത് വലിയ തോതിലുണ്ട്. പക്ഷെ അതൊന്നും അധിക നാൾ പുറത്തു വരാൻ സാധ്യതയില്ല. തീർച്ചയായും എല്ലാവരും ഇനിയൊരു തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് അതൊക്കെ മനസ്സിൽ വെച്ച് മുന്നോട്ട് പോകാനാണ് സാധ്യത.
Meet the editors.